ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുടെ അച്ചാർ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് കാണിച്ചായിരുന്നു, വടുകപ്പുളി നല്ലോണം തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് കല്ലുപ്പ് ചേർത്ത് ഒരു ദിവസത്തെ വെയിൽ മുഴുവൻ കൊള്ളിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊലിയോട് കൂടി അച്ചാറിടുന്നവരുണ്ട്. പക്ഷേ കയ്പ്പ് രസം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല തൊലിയോട് കൂടിയിട്ടാവുമ്പോൾ. ഞാൻ തൊലി കളഞ്ഞിട്ടാണ് അച്ചാറിടുന്നത്. കുറച്ചിങ്ങനെ കുഴമ്പനായിട്ട് കിട്ടാൻ തൊലി കളഞ്ഞിട്ട് അച്ചാറിടുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ പാൻ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു പിടി കടുക്, കടുക് നല്ലോണം പൊട്ടി വന്നു കഴിയുമ്പോൾ ഒരു ചെറിയ സ്പൂൺ ഉലുവ, ഉലുവയും കൂടെ ചേർത്ത് വറ്റൽമുളക് അഞ്ചാറെണ്ണം പൊട്ടിച്ചിട്ടു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ നമ്മളുടെ ഇഷ്ടാനുസരണം ചേർക്കാം, കൂടുതലോ കുറവോ ചേർക്കാം. അങ്ങനെ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചു. കാരണം മുളക് പൊടി ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ആറേഴ് സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഉലുവപ്പൊടി ഒരു പിടി ഉലുവപ്പൊടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തു. അതിനകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ ചേർക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ അലിഞ്ഞ് കുറച്ച് വെള്ളം പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെയിൽ കൊണ്ടപ്പോൾ ഒരു കുഴമ്പനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സിമ്മിൽ വെക്കാം. കായം പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. അതിൽ ഓൾറെഡി ഉപ്പുണ്ടായിരുന്നു. ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മളുടെ കോക്കനട്ട് വിനീഗറാണ് ഞാൻ ഉപയോഗിക്കുന്നത്, നാച്ചുറൽ വിനീഗറാണ്. അപ്പോൾ അധികം ഉപയോഗിക്കേണ്ട, കുറച്ച് ഉപയോഗിച്ചാൽ മതി. കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കണ്ടോ കുഴഞ്ഞിരിക്കുന്ന കണ്ടോ. ഇത് തൊലിയോട് കൂടിയാണെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ഇങ്ങനെ കുഴമ്പനായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തത്. ഇനി നമുക്ക് കുറച്ച് ചൂടാക്കിയ എണ്ണയും കൂടെ ചേർക്കണം. അപ്പോൾ ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ വടുകപ്പുളി അച്ചാർ റെഡി.